നമസ്കാരം, welcome to Euclid PSC. ഇന്നത്തെ ക്ലാസ്സിൽ രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട SCERT പോയിൻറ്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ മാത്രമല്ല, മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ക്ലാസ്സുകളെല്ലാം SCERTയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ ഇവിടെ പ്ലേലിസ്റ്റ് പോയി നോക്കിയാൽ മതി, അവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. PSC എക്സാമിന് SCERT എന്നൊരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അത് ഈ ഒരു ക്ലാസ്സിനുള്ളിൽ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അരിച്ച് പെറുക്കി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പകർച്ചവ്യാധിയുമായി ബന്ധപ്പെട്ടവ അല്ലാത്തതേത്? ഓപ്ഷൻ എങ്ങനെയാണ്? ജലദോഷം, പ്രമേഹം, എലിപ്പനി, കോളറ. അപ്പോൾ ഇതിലേതാണ്? പ്രമേഹമാണ്. പ്രമേഹം എന്തല്ല, ഒരു പകർച്ചവ്യാധി അല്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. ജലദോഷം, ചെങ്കണ്ണ്, കോളറ, ടൈഫോയിഡ്, ചിക്കുൻഗുനിയ, ഡെങ്കിപ്പനി, മന്ത്, മഞ്ഞപ്പിത്തം, എലിപ്പനി തുടങ്ങിയവ പകർച്ചവ്യാധികളാണ്. വൈറസ്, ഫംഗസ്, ബാക്ടീരിയ തുടങ്ങിയ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനമാണ് പല രോഗങ്ങളും കാരണമാകുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഈ രോഗങ്ങൾ ഏതാണെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ശരിയായ ജോഡികൾ ഏതെല്ലാം? ഒന്നാമത്തത് വായുവിലൂടെ ജലദോഷം, രണ്ടാമത്തത് വെള്ളം, ആഹാരം എന്നിവയിലൂടെ എലിപ്പനി, അടുത്തത് ഈച്ച മുഖേന കോളറ, കൊതുക് വഴി മലമ്പനി. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ശരിയായ ജോഡികൾ ഏതെല്ലാം എന്നാണ്. ഇവിടെ വായുവിലൂടെ പകരുന്നത് ജലദോഷമാണ്, നമുക്കറിയാം. അതുപോലെ എലിപ്പനി പകരുന്നത് വെള്ളത്തിലൂടെയാണ്. അതുപോലെ ഈച്ച മുഖേന പകരുന്നത് കോളറയാണ്. അടുത്തത് കൊതുകാണ്, നമുക്കറിയാം മലമ്പനി ഉണ്ടാക്കുന്നത് കൊതുകാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ആ എലിപ്പനി പകരുന്ന വെള്ളത്തിലൂടെയാണ്, അതറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ ഇവ കൂടാതെ ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം എന്നിവ വായുവിലൂടെ പരന്ന രോഗങ്ങളാണ്. എലിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം എന്നിവ വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്നു. കോളറ, വയറിളക്കം എന്നിവ ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ്. മന്ത്, ഡെങ്കിപ്പനി എന്നിവ കൊതുക് മുഖേന പകരുന്നു. ചെങ്കണ്ണ്, കുഷ്ഠം എന്നിവ സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് വയ്ക്കുക. ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം ഇവ വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. അത് നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക, ഇല്ലെങ്കിൽ തെറ്റും. ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം എന്നിവ വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. അതുപോലെ വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് എലിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം. എലിപ്പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം എന്നിവ വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളാണ്. അടുത്തത് കോളറ, വയറിളക്കം എന്നിവ ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ്. കോളറയും വയറിളക്കവും ഈച്ച മുഖേനയാണ് പകരുന്നത്.
മന്ത്, ഡെങ്കിപ്പനി എന്നിവ കൊതുക് മുഖേന. മന്തും ഡെങ്കിപ്പനിയും കൊതുക് മുഖേന. ചെങ്കണ്ണ്, കുഷ്ഠം എന്നിവ സമ്പർക്ക മുഖേനയാണ്. ചെങ്കണ്ണും കുഷ്ഠവും സമ്പർക്ക മുഖേന പകരുന്ന രോഗങ്ങളാണ്. ഇത് നന്നായി മനസ്സിലാക്കി തന്നെ പഠിച്ചു വയ്ക്കുക, ഇല്ലെങ്കിൽ ഇത് എക്സാം ഹാളിൽ വരുമ്പോൾ നമുക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അത് കറക്റ്റായി തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, സൂക്ഷ്മാണുക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തത് പാല് തൈരാകുന്നു. രണ്ടാമത്തത് അരിമാവ് പുളിപ്പിക്കുന്നു, ചികിത്സാ രംഗത്ത് പ്രയോജനപ്പെടുത്തുന്നു. അടുത്തത് അന്തരീക്ഷ നൈട്രജനെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ലവണങ്ങളാക്കി മണ്ണിൽ ചേർക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ ചോദ്യം ശ്രദ്ധിക്കുക, സൂക്ഷ്മാണുക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങളിൽ ശരിയായവ ഏതെല്ലാം എന്ന് വെച്ചാൽ, അപ്പോൾ പാല് തൈരാകുന്നത് സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം മൂലമാണ്. അരിമാവ് പുളിക്കുന്നതും സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം മൂലമാണ്. സൂക്ഷ്മാണുക്കൾ പറയുമ്പോൾ ഇവിടെ ബാക്ടീരിയയാണ് ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നത്. അതുപോലെ ചികിത്സാ രംഗത്ത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അന്തരീക്ഷ നൈട്രജനെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ലവണങ്ങളാക്കി മണ്ണിൽ ചേർക്കുന്നു. അതുപോലെ തന്നെ ഇവയെ കൂടാതെ വിസർജ്യങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നു. പാലുൽപ്പന്നങ്ങൾ, വിനാഗിരി, ചണം, പുകയില, തുകൽ തുടങ്ങിയവയുടെ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാവുന്നത്. ഈ പറയുന്ന കാര്യങ്ങളുണ്ട്. വിസർജനങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നു, പാലുൽപ്പന്നങ്ങൾ, വിനാഗിരി, ചണം, പുകയില, തുകൽ തുടങ്ങിയവയുടെ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ പോയിന്റൊക്കെ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ, കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാകുന്നത് തടയാനായി എണ്ണ ഭക്ഷിക്കുന്ന സൂപ്പർ ബഗ് എന്ന ബാക്ടീരിയകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇവയെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേരെന്ത്? ഉത്തരം ആനന്ദ് മോഹൻ ചക്രവർത്തി. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക, കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണച്ചോർച്ച മൂലം കടൽ മലിനമാകുന്നത് തടയാനായി എണ്ണ ഭക്ഷിക്കുന്ന സൂപ്പർ ബഗ് എന്ന ബാക്ടീരിയകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇവയെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേരാണ് ആനന്ദ് മോഹൻ ചക്രവർത്തി. ഓക്കെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഇത് ചോദിച്ചിട്ടൊക്കെ ഉണ്ട് ഒരു പ്രാവശ്യം. അതുപോലെ തന്നെ ഇന്ത്യൻ വംശജനായ ഇദ്ദേഹം ജനിതക എഞ്ചിനീയറിങ്ങിലൂടെയാണ് ഈ ബാക്ടീരിയയെ വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗമാണ് പകർച്ചവ്യാധികൾ അഥവാ സാംക്രമിക രോഗങ്ങൾ. അടുത്തത്, പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി അഥവാ പാൻഡമിക് എന്ന് പറയുന്നു. അടുത്തത്, നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19.
അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എന്നാൽ ജസ്റ്റ് ഒന്ന് പറയാം. ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ അഥവാ സാംക്രമിക രോഗങ്ങൾ. ഇനി പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി അഥവാ പാൻഡമിക് എന്നൊക്കെ പറയും. അതുപോലെ നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19. Okay, അവൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവ രോഗകാരികളെന്ന് പറയുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, രോഗകാരികളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തേത്, എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. രണ്ട്, ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും നമുക്കറിയാവുന്നത് തന്നെയാണ്. എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. അതുപോലെ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ ശരീരത്തിനകത്തും തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം ഇവ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാവുന്നതാണ്. വിറ്റാമിൻ കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ബാക്ടീരിയ നമുക്ക് വയറ്റിനകത്തുണ്ട്, നമ്മുടെ കുടലിനകത്തുണ്ട്, വൻകുടലിനകത്ത്. അതൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിച്ച് വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഫംഗസുമായി ബന്ധപ്പെട്ടവ ഏത്? ഒന്നാമത്തത്, റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയെല്ലാം ഫംഗസുകളാണ്. അടുത്തത്, മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചിലയിനം ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവ. അടുത്തത്, നാം ഭക്ഷണമാക്കുന്ന കൂൺ ഫംഗസ് വിഭാഗത്തിൽ പെടുന്നവയാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്ന പോയിന്റ് ശ്രദ്ധിക്കുക. റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയെല്ലാം ഫംഗസുകളാണ്. റൊട്ടിപ്പൂപ്പലും അതുപോലെ തന്നെ വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ അത് ഫംഗസാണ്. ഓക്കെ. അതുപോലെ മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ. അപ്പോൾ ഈ ഒരു പോയിന്റ് നോക്കി വയ്ക്കുക. നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഇത് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നാം ഭക്ഷണമാക്കുന്ന കൂണുകളില്ലേ, അതൊക്കെ ഫംഗസ് വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ സൂക്ഷ്മജീവികളും ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും ശരിയായ ജോഡികളേത്? അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് നോക്കുക. മണ്ണിലൂടെ വിരശല്യം ടെറ്റനസ്, വായുവിലൂടെ ക്ഷയം, ജലവും ഭക്ഷണവും വഴി ടൈഫോയിഡ്, സമ്പർക്കത്തിലൂടെ കുഷ്ഠം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ നോക്കിയതാണ്. ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ മണ്ണിലൂടെ പകരുന്നതാണ് വിരശല്യം, ടെറ്റനസൊക്കെ മണ്ണിലൂടെയാണ് നമുക്ക് ശരീരത്തിലേക്ക് വരുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്നത്. ഇനി വായുവിലൂടെ പകരുന്നതാണ് ക്ഷയം. ഇനി ഭക്ഷണവും വെള്ളം വഴി വരുന്നതാണ് ടൈഫോയിഡ്. അതുപോലെ സമ്പർക്കത്തിലൂടെ വരുന്നതാണ് കുഷ്ഠം. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു സമ്പർക്കത്തിലൂടെ മറ്റേതൊക്കെ വരുന്നുണ്ട്. ചെങ്കണ്ണൊക്കെ ഈ ഒരു സമ്പർക്കത്തിലൂടെ വരുന്നതാണ്. അപ്പോൾ ജലം വഴി പകരുന്നത് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. എലിപ്പനി വരുന്നതൊക്കെ ജലം വഴിയാണ്. ഓക്കെ, അതുപോലെ ജലദോഷം വായു വഴിയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് കൊടുക്കുന്ന വാക്സിനുകളിൽ ബന്ധമില്ലാത്തത് ഏത്? അപ്പോൾ ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് OPV, BCG, hepatitis B, അതുപോലെ പെൻറ്റാവലൻറ്റ്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് പെൻറ്റാവലൻ്റ് ആണ്. അപ്പോൾ ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് കൊടുക്കുന്ന വാക്സിനുകളിൽ ബന്ധമില്ലാത്തത് ഏതെന്ന് ചോദിച്ചു. അപ്പോൾ ബന്ധമില്ലാത്തതാണ് പെൻറ്റാവലൻറ്റ്. അപ്പോൾ ബന്ധമുള്ളത് ഏതൊക്കെയാണ്? അത് OPV, BCG, hepatitis B. Hepatitis B എന്നല്ല, ഹെപ്പ് ബി എന്നാണ്. ഹെപ്പറ്റൈറ്റിസിന് കൊടുക്കുന്ന ഒരു വാക്സിനാണ് ഹെപ്പ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് വെക്കുക. ഇത് ജനിക്കുമ്പോൾ കൊടുക്കുന്ന വാക്സിനാണ് OPV, BCG, Hep B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പെൻറ്റാവാലൻറ്റ് കുട്ടികൾ ജനിക്കുന്ന സമയത്ത് കൊടുക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ നന്നായി തന്നെ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിന് സ്വാഭാവിക പ്രതിരോധശേഷി എന്ന് പറയുന്നു. ഈ കഴിവ് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ആകണമെന്നില്ല. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതുണ്ട്. ഇതുവഴി രോഗപ്രതിരോധശേഷി ആർജിക്കാൻ സാധിക്കും. ഇതിനെ ആർജിത പ്രതിരോധശേഷി എന്ന് പറയുന്നു. മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: ഒരു രോഗാണു നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അതിനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ചെറുത്ത് നിൽക്കാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ഒരു കഴിവിനെയാണ് എന്ത് പറയുക? സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുക.
ഓക്കെ, ഇനി ചില രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ, അതായത് പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയവ, അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് സ്വന്തമായിട്ട് അതിനെ ചെറുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണ്ടി വരും? പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടി വരും. അതിനെയാണ് ആർജിത പ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. അപ്പോൾ കുത്തിവയ്പ്പിലൂടെ നമ്മുടെ ശരീരത്തിനുണ്ടാക്കുന്ന പ്രതിരോധ ശേഷിയാണ് ആർജിത പ്രതിരോധ ശേഷി. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ നമ്മൾ ചോദ്യത്തിൽ കണ്ടു BCG, OPV, Hep B എന്നൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം നമുക്കൊന്ന് പഠിച്ചു വയ്ക്കാം. BCGയുടെ ഫുൾ ഫോമാണ് ബാസിലസ് കാൽമെറ്റ് ഗുറിൻ. OPVയുടെ ഫുൾ ഫോമാണ് ഓറൽ പോളിയോ വാക്സിൻ. അടുത്തത് ഹെപ്പ് ബി, ഹെപ്പറ്റൈറ്റിസ് ബി എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഇനി FIPV, polio vaccine fractional dose, അതാണ് FIPV. അടുത്തത് RVV, അത് റോട്ടാ വൈറസ് വാക്സിനാണ്. ഇനി അടുത്തത് PCV, pneumococcal conjugate vaccine. ഇനി അടുത്തത് MR, measles rubella vaccine. DPT, diphtheria pertussis tetanus vaccine. ഇനി TD, tetanus diphtheria vaccine. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയാം. BCG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാസില്ലസ് കാൽമെറ്റ് ഗൊറിൻ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതുപോലെ OPV, OPV എന്ന് പറഞ്ഞാൽ ഓറൽ പോളിയോ വാക്സിൻ, നമുക്ക് കിട്ടുന്നുണ്ടാവുമല്ലോ. അതുപോലെ ഹെപ്പ് ബി, ഇത് നമുക്ക് പെട്ടെന്ന് കിട്ടും. ഹെപ്പറ്റൈറ്റിസ് ബി ആണ് ഹെപ്പ് ബി. ഇനി ഇത് ശ്രദ്ധിച്ചു വെക്കണം, FIPV polio vaccine fractional ഡോസാണ്. FIPV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസാണ് FIPV. ഇനി അടുത്തത് RVV. RVV എന്ന് പറയുമ്പോൾ rota virus vaccine. RVV rota virus vaccine. അടുത്തത് PCV. PCV എന്ന് പറയുമ്പോൾ ന്യൂമോ കോക്കൽ കോഞ്ചുഗേറ്റ് വാക്സിൻ എന്നാണ്. അപ്പോൾ ഇത് പഠിച്ചു വയ്ക്കുക, ന്യൂമോ കോക്കൽ കോഞ്ചുഗേറ്റ് വാക്സിൻ മാറരുത്. ഇനി അടുത്തത് MR vaccine, അത് നമുക്ക് പേര് തന്നെ കിട്ടും, മീസിൽസ് റുബെല്ല വാക്സിൻ. ഇതും കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക, മീസിൽസ് റുബെല്ല വാക്സിനാണ്. അടുത്തത് DPT. DPT എന്ന് പറയുമ്പോൾ D diphtheria, P pertussis, T എന്താണ്? ടെറ്റനസ്. അപ്പോൾ അതിന് കൊടുക്കുന്ന വാക്സിനാണ്. ഇവിടെ പെർട്ടൂസിസ് എന്ന് പറയുന്നത് വില്ലൻ ചുമയാണ്. അതുപോലെ TD tetanus diphtheria, T tetanus, D diphtheria. അപ്പോൾ അതിന് കൊടുക്കുന്ന വാക്സിനാണ് TD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. ഇതൊക്കെ എക്സാമിന് ചോദിക്കാം, ചോദിച്ചാൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇനി ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ സസ്യങ്ങളും അവയെ ബാധിക്കുന്ന രോഗങ്ങളും ശരിയായ ജോഡികളേത്? അപ്പോൾ ഇവിടെ നെല്ല് തവിട്ട് ഇലപ്പുള്ളി, പയറ് മൊസൈക്ക് രോഗം, തെങ്ങ് കൂമ്പുചീയൽ. അപ്പോൾ ഈ പറഞ്ഞ അതെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം ഇതാണ്, സസ്യങ്ങളും അവയെ ബാധിക്കുന്ന രോഗങ്ങളുമാണ്. അപ്പോൾ നെല്ലിനെ ബാധിക്കുന്ന രോഗങ്ങളാണ് തവിട്ടിലപ്പുള്ളി. അപ്പോൾ ഈ പറഞ്ഞ ചിലപ്പോൾ ചോദിക്കാം, അത് ചോദിക്കുന്നത് ചിലപ്പോൾ ഈ ഒരു രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക്കിലായിരിക്കില്ല, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ടോപ്പിക് നമുക്കുണ്ട്, അതിലൂടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നെല്ലിനെ ബാധിക്കുന്ന രോഗമാണ് തവിട്ടിലപ്പുള്ളി, പയറിനെ ബാധിക്കുന്ന രോഗമാണ് മൊസൈക്ക് രോഗം, തെങ്ങിനെ ബാധിക്കുന്ന രോഗമാണ് കൂമ്പുചീയൽ.
അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, എലിപ്പനിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തെ പ്രസ്താവന, എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. 2, എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ലെപ്റ്റോസ്പൈറയാണ്. മൂന്നാമത്തത്, ബാക്ടീരിയ മുറിവിലൂടെ രക്തത്തിലെത്തിയാൽ ശരീരകലകളെ ബാധിക്കുകയും ചില ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. അടുത്തത്, ശക്തമായ പനി, തലവേദന, പേശീവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറം എന്നിവ മുഖ്യ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ഇതെന്തായാലും പഠിച്ചു വെക്കുക. എലിപ്പനിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. ഇനി എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ. ഇതും അറിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചു വയ്ക്കുക. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ. എലിപ്പനിക്ക് കാരണമായത് ലെപ്റ്റോസ്പൈറ. ഇനി ബാക്ടീരിയ, അതായത് എലിപ്പനിയുടെ ബാക്ടീരിയ, അതായത് ലെപ്റ്റോസ്പൈറ മുറിവിലൂടെ രക്തത്തിലെത്തിയാൽ ശരീരകലകളെ ബാധിക്കുകയും ചില ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എലിപ്പനിയുടെ മുഖ്യമായ ലക്ഷണങ്ങളാണ് ശക്തമായ പനി, തലവേദന, പേശീവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറം. അപ്പോൾ ഈ ലക്ഷണങ്ങൾ പഠിച്ചു വെക്കുക. ഇതൊക്കെ എക്സാമിന് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ട്. പ്രമേഹത്തെക്കുറിച്ചൊക്കെ ഇതുപോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത എക്സാമിന് ചിലപ്പോൾ എലിപ്പനിയെക്കുറിച്ചൊക്കെ ചോദിച്ചുകൂടായില്ല. അപ്പോൾ ഇത് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ബാക്ടീരിയയും എലിപ്പനിയൊക്കെയുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സും കൂടി ഉണ്ട്, അത് നോക്കാം. ബാക്ടീരിയ ഒരു പ്രൊകാരിയോട്ടാണ്. ഇവ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദ്വിവിഭജനത്തിലൂടെ പെരുകുന്നു. അവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ കോശങ്ങളെ നശിപ്പിക്കുകയും രോഗങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നു. പ്രളയബാധിത പ്രദേശങ്ങളിൽ പടർന്നു പിടിക്കാൻ ഇടയുള്ള രോഗമാണ് എലിപ്പനി. അപ്പോൾ ഇവിടെ ഈ ബാക്ടീരിയനെ കുറിച്ച് പറഞ്ഞു നോക്കാം. ബാക്ടീരിയ ഒരു പ്രൊകാരിയോട്ടാണ്. പഠിച്ചു വയ്ക്കുക, ബാക്ടീരിയ ഒരു പ്രൊകാരിയോട്ടാണ്. ഇവ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദ്വിവിഭജനത്തിലൂടെ പെരുകുന്നു. അപ്പോൾ ബാക്ടീരിയ പെരുകുന്നത് എങ്ങനെയാണ്? ദ്വിവിഭജനത്തിലൂടെയാണ്. ഇവ എന്ത് ചെയ്യും? എന്നിട്ട് ടോക്സിനുകൾ ഉണ്ടാക്കും. ടോക്സിനുകൾ എന്ന് പറയുമ്പോൾ വിഷവസ്തുക്കൾ. അങ്ങനെ കോശങ്ങളെ നശിപ്പിക്കും, അങ്ങനെ രോഗങ്ങളുണ്ടാക്കും. ആ പറഞ്ഞ പോയിന്റ് കൃത്യമായി തന്നെ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി എലിപ്പനിയെ കുറിച്ച് പറയുന്നത്, പ്രളയബാധിത പ്രദേശങ്ങളിൽ പടർന്നു പിടിക്കാൻ ഇടയുള്ള രോഗമാണ് എലിപ്പനി. അതുപോലെ തന്നെ എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറത്തെത്തുന്ന ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. ഇവ രക്തലോമികകളിൽ തകരാറുണ്ടാക്കുകയും അവ ആന്തരിക രക്തസ്രാവത്തിന് കാരണമാകുകയും ചെയ്യും. തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സിച്ചാൽ പരിപൂർണമായും ഭേദമാകുന്ന രോഗമാണ് എലിപ്പനി. അപ്പോൾ ഈ പോയിന്റ് മനസ്സിലാക്കി വെക്കുക. എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറത്തു വരുന്ന ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. അതായത് ഇവിടെ മനസ്സിലാക്കേണ്ട പോയിന്റ് ഇതാണ്, എലികളിൽ നിന്ന് മാത്രമല്ല നായ്ക്കളുടെയും മറ്റു മൃഗങ്ങളുടെയൊക്കെ മൂത്രത്തിൽ നിന്ന് ഈ ഒരു ബാക്ടീരിയ എന്ത് ചെയ്യാം, നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാം. ആ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഡിഫ്തീരിയയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ചുമ, തുമ്മൽ എന്നിവയിലൂടെയും രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ടും പകരുന്ന രോഗമാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയ എന്ന് പറയുമ്പോൾ തൊണ്ടമുള്ള്. അടുത്തത്, മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ. അടുത്തത്, കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയയാണ് രോഗകാരി. അടുത്തൊരു പോയിന്റ്, ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ പനി, തൊണ്ടവേദന, കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികൾ വീക്കം എന്നിവ ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ പറയുന്നത് ഡിഫ്തീരിയയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചു വയ്ക്കുക. ചുമ, തുമ്മൽ എന്നിവയിലൂടെയും രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ടും പകരുന്ന രോഗമാണ് ഡിഫ്തീരിയ. അപ്പോൾ ചുമയിലൂടെയും തുമ്മലിലൂടെയും അതുപോലെ രോഗം ബാധിച്ച ആളിൽ നിന്ന് നേരിട്ടും എന്ത് ചെയ്യാം? ഡിഫ്തീരിയ പകരാം. ഡിഫ്തീരിയ എന്ന് പറയുമ്പോൾ തൊണ്ടമുള്ള്, അതുകൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇനി മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. അപ്പോൾ എവിടെയാണ് ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കി വെക്കണം. ശ്ലേഷ്മ സ്തരത്തെയാണ് ബാധിക്കുന്നത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കൊറൈൻ ബാക്ടീരിയ ഡിഫ്തീരിയ. ആ ഒരു ബാക്ടീരിയയാണ് ഡിഫ്തീരിയ ഉണ്ടാക്കുന്ന രോഗകാരി. ഇനി ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ പനി, തൊണ്ടവേദന, കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികൾ വീക്കം എന്നിവ ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ പനി ഉണ്ടാക്കും, തൊണ്ടവേദന ഉണ്ടാക്കും, കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികൾ വീക്കം ഉണ്ടാക്കുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ എലിപ്പനിയെക്കുറിച്ച് പറഞ്ഞു, ഇവിടെ ഡിഫ്തീരിയയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ ലക്ഷണങ്ങളൊക്കെ മാറാതെ തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഈ ഒരു രോഗകാരികൾ. അപ്പോൾ ഇവിടെ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എലിപ്പനി ആയാലും ഡിഫ്തീരിയ ആയാലും ഈ പറഞ്ഞ ലക്ഷണങ്ങളും രോഗകാരികളും ഇതെങ്ങനെയാണ് ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത് എല്ലാം, അത് എല്ലാ രോഗങ്ങളുടെ കാര്യം പറയുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാം പഠിച്ചു വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ പറയേണ്ട ഒരു പോയിന്റാണ്, ടോക്സിനുകളാൽ നശിക്കപ്പെട്ട ശ്ലേഷ്മാവരണത്തിലെ കോശങ്ങൾ 2-3 ദിവസത്തിനകം കട്ടിയുള്ള ചാരനിറമുള്ള ഒരാവരണം തൊണ്ടയിലുണ്ടാക്കുന്നു. ക്രമേണ മസ്തിഷ്കം, ഹൃദയം, വൃക്ക എന്നിവ തകരാറാക്കുന്നു. ടോക്സിനുകൾക്കെതിരെ പ്രയോഗിക്കുന്ന ആൻറ്റി ടോക്സിനുകൾ രോഗബാധയേൽക്കാത്ത കോശങ്ങളെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മരുന്നുപയോഗിച്ച് രോഗിയെ രക്ഷിക്കാനാവില്ല. അതിനാൽ ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗം വാക്സിൻ സ്വീകരിക്കുക എന്നതാണ്. ഈ പറഞ്ഞ പോയിന്റും ശ്രദ്ധിക്കുക. ഇതിൽ ഒരുപാട് ചോദിക്കാൻ പറ്റിയ കാര്യങ്ങളുണ്ട്. അതായത് ടോക്സിനുകളാൽ നശിപ്പിക്കപ്പെട്ട ശ്ലേഷ്മാവരണത്തിലെ കോശങ്ങൾ 2-3 ദിവസത്തിനകം കട്ടിയുള്ള ചാരനിറമുള്ള ഒരാവരണവും തൊണ്ടയിലുണ്ടാക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കണം അത് ഡിഫ്തീരിയയെ കുറിച്ചാണ് എന്നുള്ളത്.
അതുപോലെ തന്നെ ക്രമേണ മസ്തിഷ്കം, ഹൃദയം, വൃക്ക തകരാറിലാക്കുന്നു. അപ്പോൾ ഇത് മസ്തിഷ്കത്തെ ബാധിക്കാം, ഹൃദയത്തെയും വൃക്കേനൊക്കെ ബാധിക്കാം. എപ്പോഴാണ് ഇത് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ. അതുപോലെ ആൻറ്റിടോക്സിനുകൾ രോഗബാധ്യത ഏൽക്കാത്ത കോശങ്ങളെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മരുന്ന് ഉപയോഗിച്ച് രോഗികളെ രക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ ഏറ്റവും ഉചിതമായ മാർഗം വാക്സിൻ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, നിപ്പയ്ക്ക് കാരണമായ രോഗാണു ഏത്? ഉത്തരം വൈറസാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയുണ്ടായിരിക്കും. പഴം ഭക്ഷിക്കുന്ന വവ്വാലുകളാണ് നിപ്പ വൈറസിൻ്റെ വാഹകർ. അപ്പോൾ ഈ ക്വസ്റ്റ്യനെ കുറിച്ച് നമുക്ക് അറിയാവുന്നതാണ്. ജസ്റ്റ് നിപ്പയ്ക്ക് കാരണം വൈറസാണ്, പഴം ഭക്ഷിക്കുന്ന വവ്വാലുകളാണ് നിപ്പ വൈറസിൻ്റെ വാഹകർ. അടുത്തൊരു ക്വസ്റ്റ്യൻ, ക്ഷയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, രോഗകാരി മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ്. അടുത്തത്, രോഗം ബാധിക്കുന്ന ശരീരഭാഗങ്ങൾ. ശ്വാസകോശത്തെയാണ് മുഖ്യമായും ക്ഷയരോഗം ബാധിക്കുക. എന്നാൽ വൃക്ക, അസ്ഥി, അസ്ഥിസന്ധികൾ, തലച്ചോറ് എന്നിവയെയും ഈ രോഗം ബാധിക്കാറുണ്ട്. അടുത്തത് രോഗപകർച്ച. രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണുക്കൾ വായുവിലേക്കും മറ്റുള്ളവരിലേക്കും വ്യാപിക്കുന്നു. ഇനി ഇതിൻ്റെ ചികിത്സ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചുള്ള ചികിത്സ. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ക്ഷയവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. അപ്പോൾ ഇനി മാറിപ്പോകരുത്. നമ്മളിപ്പോൾ എലിപ്പനി പഠിച്ചു, ഡിഫ്തീരിയ പഠിച്ചു, ഇപ്പോൾ അതാ ക്ഷയത്തെക്കുറിച്ച് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ക്ഷയം ഉണ്ടാക്കുന്ന രോഗകാരിയാണ് മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ്. ക്ഷയം ഉണ്ടാക്കുന്ന രോഗകാരിയാണ് മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ്. ഇനി രോഗം ബാധിക്കുന്ന ശരീരഭാഗങ്ങളാണ്. ശ്വാസകോശത്തെയാണ് മുഖ്യമായും ക്ഷയരോഗം ബാധിക്കുക. എന്നാൽ വൃക്ക, അസ്ഥി, അസ്ഥിസന്ധികൾ, തലച്ചോറ് എന്നിവയും രോഗം ബാധിക്കാറുണ്ട്. അപ്പോൾ ഏതൊക്കെ ഭാഗങ്ങളാണ്? ശ്വാസകോശം, വൃക്ക, അസ്ഥികൾ, അസ്ഥിസന്ധികൾ, തലച്ചോറ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇനി രോഗപകർച്ച എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണുക്കൾ വായുവിലേക്ക് പ്രവേശിക്കും. അങ്ങനെ അത് മറ്റുള്ളവരിലേക്ക് വ്യാപിക്കും. ഇനി ഇതിൻ്റെ ചികിത്സ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചുള്ള ചികിത്സയാണ്. ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ക്ഷയരോഗത്തെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്. ഇനിയും കുറച്ച് പോയിന്റ് കൂടി ഉണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.